Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ യഥാർത്ഥ പേര് മാറ്റി മറ്റൊരു പേരിലൂടെ അറിയപ്പെടുന്ന നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ യഥാർത്ഥ പേര് മാറ്റി സൂപ്പർ താരങ്ങളായ സിനിമാ താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. തിലകൻ. തിലകന്റെ യഥാർത്ഥ പേര് സുരേന്ദ്രനാഥ തിലകൻ എന്നാണ്. സോമൻ. സോമശേഖരൻ നായർ എന്നാണ് സോമന്റെ യഥാർത്ഥ പേര്. മധു. മാധവൻ നായർ എന്നാണ് മധുവിന്റെ യഥാർത്ഥ പേര്. ഭാവന. ഭാവനയുടെ യഥാർത്ഥ പേര് കാർത്തിക മേനോൻ എന്നാണ്. ഉർവശി. കവിത രഞ്ജിനി എന്നാണ് ഉർവശിയുടെ യഥാർത്ഥ പേര്. ദിലീപ്. ഗോപാലകൃഷ്ണൻ എന്നാണ് ദിലീപിന്റെ യഥാർത്ഥ പേര്. പ്രേം നസീർ. മലയാളത്തിന്റെ എക്കാലത്തെയും നിത്യഹരിത നായകനായ പ്രേം നസീറിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. mammootty. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മയിൽ എന്നാണ്. സത്യൻ. സത്യനേശൻ നാടാർ എന്നാണ് സത്യന്റെ യഥാർത്ഥ പേര്. ജയൻ. കൃഷ്ണൻ നായർ എന്ന പേരാണ് യഥാർത്ഥത്തിൽ ജയന്റെ പേര്. രേവതി. രേവതിയുടെ യഥാർത്ഥ പേര് ആശ കേളുണ്ണി എന്നാണ്. കുതിരവട്ടം പപ്പു. പത്മദളാക്ഷൻ എന്നാണ് കുതിരവട്ടം പപ്പുവിന്റെ യഥാർത്ഥ പേര്. പാർവതി. പാർവതിയുടെ റിയൽ നെയിം അശ്വതി കുറുപ്പ് എന്നാണ്. നയൻതാര. ഡയാന മറിയം കുര്യൻ എന്നാണ് നയൻതാരയുടെ യഥാർത്ഥ പേര്. ഷീല. ക്ലാര എന്നാണ് ഷീലയുടെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടിയാണ് ഷീല എന്ന പേര് സ്വീകരിച്ചത്. മണിയൻപിള്ള രാജു. സുധീർ കുമാർ എന്നാണ് മണിയൻപിള്ള രാജുവിന്റെ യഥാർത്ഥ പേര്. സീമ. ശാന്തകുമാരി എന്നാണ് സീമയുടെ യഥാർത്ഥ പേര്. നവ്യ നായർ. ധന്യ എന്ന് പേര് മാറ്റിയാണ് നവ്യ നായർ എന്ന പേരിലൂടെ ധന്യ സിനിമയിലേക്കെത്തുന്നത്. ഭാമ. ഭാമയുടെ യഥാർത്ഥ പേര് രഖിത രാജേന്ദ്രക്കുറുപ്പ് എന്നാണ്. priyamani. പ്രിയ വാസുദേവ് മണിയയ്യർ എന്നാണ് പ്രിയാമണിയുടെ യഥാർത്ഥ പേര്. യഥാർത്ഥ പേര് ചുരുക്കി പ്രിയാമണി എന്ന പേരിലാണ് താരം സിനിമയിൽ അറിയപ്പെടുന്നത്. Meera Jasmine. Jasmine Mary Joseph എന്നാണ് മീര ജാസ്മിന്റെ യഥാർത്ഥ പേര്. ശാരദ. സരസ്വതി എന്നാണ് ശാരദയുടെ യഥാർത്ഥ പേര്. നരേൻ. സുനിൽകുമാർ എന്ന പേര് മാറ്റി നരേൻ എന്ന പേരിലൂടെയാണ് താരം സിനിമയിൽ അറിയപ്പെടുന്നത്. സണ്ണി വെയിൻ. സുജിത് ഉണ്ണികൃഷ്ണൻ എന്നാണ് സണ്ണി വെയിന്റെ യഥാർത്ഥ പേര്. മുക്ത. എൽസ ജോർജ് എന്ന യഥാർത്ഥ പേര് മാറ്റി മുക്ത എന്ന പേരിലൂടെയാണ് താരം സിനിമകളിൽ അറിയപ്പെടുന്നത്. ചിപ്പി. ചിപ്പിയുടെ യഥാർത്ഥ പേര് ദിവ്യ എന്നാണ്. കാതൽ സന്ധ്യ. കാതൽ സന്ധ്യയുടെ യഥാർത്ഥ പേര് രേവതി എന്നാണ്. K P S C Lalitha. K P S C ലളിതയുടെ യഥാർത്ഥ പേര് മഹേശ്വരിയമ്മ എന്നാണ്. indrans. ഇന്ദ്രൻസിന്റെ യഥാർത്ഥ പേര് സുരേന്ദ്രൻ എന്നാണ്. shobana. ശോഭനയുടെ യഥാർത്ഥ പേര് മീര എന്നാണ്. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.